അനുദിനം വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച്, മതപരിവർത്തന ആരോപണം ഉന്നയിച്ച് സംഘപരിവാറിന്റെ ആക്രമണത്തിന് വിധേയമാകുന്ന ഒരു വിഭാഗമായിട്ട് കന്യാസ്ത്രീകളും വൈദികരും മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, ഡബിൾ എഞ്ചിൻ സർക്കാരുകൾ, അത് ഒഡീസയിലാകട്ടെ ഛത്തീസ്ഗഡിലാകട്ടെ മധ്യപ്രദേശിലാകട്ടെ, അവരുടെ ഡബിൾ എഞ്ചിൻ മുഴുവൻ ഉപയോഗിക്കുന്നത് ഇത്തരം കന്യാസ്ത്രീകളെയും പുരോഹിതന്മാരെയും വേട്ടയാടുന്നതിനാണ്. ഛത്തീസ്ഗഡിലെ സംഭവം കഴിഞ്ഞ് ഈ നാടിനോട് അവർ പറഞ്ഞ കാര്യം ഇപ്പോഴും മാഞ്ഞിട്ടില്ല. ശക്തമായ നടപടി സ്വീകരിക്കും. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ മുമ്പാകെ നമ്മൾ പലവട്ടം സംസാരിച്ചു, മുഖ്യമന്ത്രിയോട് സംസാരിച്ചു, പാർലമെന്റിൽ സംസാരിച്ചു. അതിന്റെ ചൂടാറുന്നതിന് മുമ്പ് തന്നെ ഇപ്പം ഒഡീസയിൽ വീണ്ടും ഉണ്ടായി. അപ്പൊ ഇത് ക്ലിയറാണ്, അവരുടെ ക്ലിയറാണ്, ഗൂഢ പദ്ധതിയാണ്. ഈ കാര്യത്തിൽ ഓരോ സംസ്ഥാനത്തും ഓരോ സംസ്ഥാനത്തുമായിട്ട് ക്രൈസ്തവ കന്യാസ്ത്രീ സഹോദരന്മാരെ ഭീഷണിപ്പെടുത്തി വിരട്ടി ഉന്മൂലനം ചെയ്യുക എന്നുള്ള, അതുപോലെ വൈദികർക്കെതിരായിട്ടുള്ള ആക്രമണം തുടരുക എന്നുള്ള അവരുടെ പദ്ധതിയുടെ ഭാഗമാണ്. ഇതിനെതിരായിട്ടുള്ള ശക്തമായ പോരാട്ടം ഈ നാട്ടിലുണ്ടാകും.